എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് മലയാള മനോരമ വെച്ച് തുടങ്ങാം. മലയാള മനോരമയുടെ ഒന്നാം പുറം. മനോരമ പറയുന്നത് സിസ്റ്റം മുട്ടുമടക്കി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ച ഡോക്ടർ ഹാരിസിനെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നവീൻ ബാബുവിനെ പി പി ദിവ്യ കൊലക്ക് കൊടുത്തതുപോലെ സത്യസന്ധനായ ഡോക്ടർ ഹാരിസിനെ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഈ ആരോഗ്യ രംഗമാകെ തകരാറിലാണ്, ഇവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ഇവിടെ ആവശ്യത്തിന് ചികിത്സാ സൗകര്യങ്ങളില്ല എന്ന് വളരെ വേദനയോടെ, ഹൃദയവേദനയോടെ ഈ ഡോക്ടർ തുറന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ക്രൂശിക്കാൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നവീൻ ബാബുവിനെ എങ്ങനെയാണോ പി പി ദിവ്യ കൊന്നത്, ഇൻവെർട്ടർ കോമയിലാണ് കൊന്നത് എന്ന് പറഞ്ഞാൽ വാക്കുകളെ കൊണ്ട് വാക്കുകളെ കൊണ്ട് അപഹസിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് പൊതുജന മധ്യത്തിൽ താറടിച്ചു കാണിച്ചുകൊണ്ട് ഇന്നേ വരെ ഒരു കൈക്കൂലി പോലും വാങ്ങാത്ത ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ കൈക്കൂലിക്കാരനാക്കിക്കൊണ്ട് പി പി ദിവ്യ എങ്ങനെയാണോ തേജോവധം ചെയ്തുകൊണ്ട് ആ പാവം മനുഷ്യനെ കൊലക്ക് കൊടുത്തത്, അതേപോലെ അതേപോലെ ഒരു വ്യത്യാസവുമില്ല, അതേപോലെ അത് കണ്ടിട്ട് വീണ ജോർജ് ഈ ഡോക്ടർ ഹാരിസിനെയും കൊലക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവസാന നിമിഷം പാളിപ്പോയി. ആ മനുഷ്യൻ ഏതോ മുജ്ജന്മ സുഹൃതത്തിന്റെ ഫലമായി എന്ന് വേണം പറയാം. ഡോക്ടർ ഹാരിസ് രക്ഷപ്പെടുന്നു. ആ വാർത്തയാണ് ഇന്ന് എല്ലാ പത്രങ്ങളും വേണ്ടത്ര വേണ്ടത്ര പ്രാധാന്യത്തോടെ തന്നെ കൊടുത്തത്. അതേ അവസരത്തിൽ തന്നെ മറ്റൊരു മരപ്പൊട്ടൻ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റമ്പിയതിന്റെ ആ ഒരു ജാള്യതയിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ അടപടലം അടപടലം പൊട്ടും എന്ന ഒരു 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 മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു മുൻകൂർ ജാമ്യമെടുത്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തത് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്, ബി ജെ പി ജയിച്ചത് ഇലക്ഷനിൽ കൃത്രിമം കാണിച്ചിട്ടാണ് എന്ന് പറയുന്ന അതിനീചമായ അതിനീചമായ ഒരു എന്താ പറയാ ഒരു തുറന്നു പറച്ചിലാണ് രാഹുൽ ഗാന്ധി നടത്തിയിരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ കൃത്രിമം കാണിച്ചു എന്ന് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് വളരെ കൃത്യമായ നിയമ സംവിധാനങ്ങളൊക്കെയുള്ള നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ പാതകമാണിത്. ഇതാരും തിരിച്ചറിയുന്നില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു ഇത്രയും ഇത്രയും നീതിപൂർവമായി നടന്നൊരു തിരഞ്ഞെടുപ്പ്, രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞൊക്കെ നമുക്കറിയാം, ഇ വി എമ്മിനെ കുറിച്ച്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് പറഞ്ഞത് അതുകൊണ്ടാണത്രേ, അതുകൊണ്ടാണ് ബി ജെ പി ജയിച്ചു വരുന്നത് എന്നാണ് പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് ബി ജെ പി ജയിപ്പിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എത്രയെത്ര കോൺഗ്രസ് സർക്കാരുകളെ ജയിപ്പിച്ചു എന്നുള്ളതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ജയിച്ചാൽ അതൊക്കെ ന്യായം, പക്ഷെ ബി ജെ പി ജയിച്ചാൽ അതൊക്കെ അന്യായം എന്ന് പറയുന്ന കാട്ട് നീതി, കാട്ട് ന്യായം, മുരട എന്താ പറയാ, മുരടൻ എന്നൊന്നില്ല പറയാ, മണ്ടൻ മണ്ടൻ തീരുമാനം, മണ്ടൻ ന്യായീകരണങ്ങൾ, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നിരത്തിയത്. അത് ആകെ ഇവിടെ അത്യാവശ്യം ബോധവും വിവരമുള്ള ജനങ്ങൾ മുഴുവൻ ഈ രാഹുലിന്റെ ഈ ഈ പൊട്ട അഭിപ്രായം കേട്ടിട്ട് അവർക്ക് തന്നെ മനസ്സിലായി ഇതിൽ ഒരു ലോജിക്കുമില്ലെന്ന് മനസ്സിലായി. അത്തരത്തിൽപ്പെട്ട കുറെ കാര്യങ്ങളായിരുന്നു രാഹുൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. രാഹുൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൊട്ടയാണ്, കള്ളത്തരമാണ് എന്നുള്ളത് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ഇപ്പോഴും രാഹുലിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇതിങ്ങനെ വീണ്ടും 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 കത്തിക്കാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. ഇങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള വാർത്തകളാണ് ഇന്ന് പത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ള രീതിയിൽ അവർ അവതരിപ്പിച്ചത്. നമുക്ക് ആദ്യം മലയാള മനോരമയാണ് ഞാൻ എടുത്തത്. ഇതിന്റെ തലക്കെട്ട് നമ്മുടെ ഹാരിസ് ഡോക്ടറുടെ ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സിസ്റ്റം മുട്ടുമടക്കിയെന്നാണ് പറയുന്നത്. ഉപകരണ വിവാദം, ഒടുവിൽ ഡോക്ടർ ഹാരിസിന് ഡി എം ഇയുടെ ക്ലീൻ ചിറ്റ്. അവസാനം ഡോക്ടർ ഹാരിസിന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ്. എങ്ങനെയാണ് ക്ലീൻ ചിറ്റ് കൊടുത്തത് നമുക്കൊക്കെ അറിയാലോ. ഈ ഹാരിസിനെ ഈ സത്യം പറഞ്ഞതിന്റെ പേരിൽ കള്ളനാക്കാൻ വേണ്ടി ആദ്യം ശ്രമിച്ചതാരാണ്? വീണ ജോർജാണ്. വീണ ജോർജാണ് ആദ്യം ശ്രമിച്ചത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ആ അന്വേഷണ കമ്മീഷൻ അല്ലെ? ഒരു ഡിപ്പാർട്ട്മെന്റ് തല ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. ഈ അന്വേഷണ സമിതി നടത്തിയ ആ റിപ്പോർട്ടൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്രേ അവിടെ എന്തോ ഒരു ഉപകരണം കാണാനില്ല, അവിടെ ഉപകരണം കാണാനില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് വീണ ജോർജ് പറഞ്ഞതാണ് ആ പത്രസമ്മേളനം ഇപ്പോഴും എന്റെ മനസ്സിലാ ഓർമ്മയുണ്ട്. വീണ ജോർജ് വളരെ ഒരു പുഞ്ചിരിയോടെ, പുഞ്ചിരിയോടെ ഏത് രീതിയിലായിരുന്നോ പി പി ദിവ്യ നവീൻ ബാബുവിനെ അടുത്തിരുത്തിക്കൊണ്ട് നവീൻ ബാബുവിനെ അവഹേളിച്ചത്, അപഹസിച്ചത്, ഏത് രീതിയിലാണോ വ്യാജ പ്രസ്താവന നടത്തിയത് അതേ രീതിയിലായിരുന്നു പി പി ദിവ്യ ഇരുന്നിട്ടായിരുന്നു അത് പറഞ്ഞത്. പക്ഷേ വീണ ജോർജ് നടന്നു വരും വഴി പത്രലേഖകർ ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരിയോടെയാണ് പറഞ്ഞത്. അവിടെ ഈ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊക്കെ കിട്ടി, പക്ഷെ അതില് ഒരു പ്രശ്നമുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്. അവിടെ ഒരു ഉപകരണം, ഇരുപത് ലക്ഷത്തിന്റെ ഒരു ഉപകരണം കാണാനില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ അന്വേഷണ പരിധിയിലൊന്നും നിൽക്കില്ല, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അത് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ പരിധിയിലൊന്നും നിൽക്കില്ല, അത് വേറെ രീതിയിൽ അന്വേഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷിക്കേണ്ടി വരും, കേസാകും, ക്രിമിനൽ കേസാകും. ഹാരിസിനെ ഞങ്ങൾ ഇതാ പൂട്ടാൻ പോകുന്നു, ഹാരിസാണ് കള്ളൻ, ഹാരിസിനെ ഇതാ ഞങ്ങൾ പിടിക്കാൻ പോകുന്നു, ഹാരിസ് ആന കള്ളനാണ് എന്ന് പറയാതെ പറയുകയല്ലേ ചെയ്തത്. ഒന്ന് ആലോചിച്ചോണം, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കില്ല ഈ അന്വേഷണം, ഈ ഈ കാണാതായ സംഭവം, അത് വേറെ തരത്തിലുള്ള അന്വേഷണം വരും, വേറെ ഏജൻസി അന്വേഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഇത് ആ പോലീസിലേക്ക് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞ് ഇയാളെ ഭീഷണിപ്പെടുത്തുകയില്ലേ. അവസാനം അപ്പനെ ഹാരിസ് ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു, അങ്ങനെ ഈ മോഴ്സിലോസ്കോപ്പ്, ആ മോഴ്സിലോസ്കോപ്പ് എന്ന് പറഞ്ഞ ഉപകരണം ഒന്നാമത്തത് അതിന് ഇരുപത് ലക്ഷം ഒന്നും വിലയില്ല, അതാരും ഉപയോഗിക്കാത്തൊരു ഉപകരണമാണ്. പണ്ട് ഏതോ ഒരു കാലത്ത് വാങ്ങിയ ഒരു ഉപകരണമാണ്, ഏതോ ഒരു രോഗിയെ മാത്രമേ അതുകൊണ്ട് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളൂ, എന്തോ ഭാഗ്യത്തിന് രോഗി രക്ഷപ്പെട്ടതാണ്. പിന്നീട് അത് ഉപയോഗിക്കാറില്ല, പക്ഷെ അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്, ഉപയോഗിക്കാത്ത സംഭവം തിയേറ്ററിൽ തന്നെ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം ഇവരാകെ വെട്ടിലായല്ലോ. പിന്നീട് ഇവർ ചെയ്തത് ഈ പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഡി എം ഇ ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് പിന്നീട് ഈ അതിനീചയായ ഈ ആരോഗ്യമന്ത്രി ചെയ്തതെന്താണെന്നറിയോ? പിന്നെയും ഇയാൾ ക്രൂശിക്കണം. അപ്പം പറഞ്ഞു ഈ കാണുന്നില്ല എന്ന് പറഞ്ഞത് അവിടെ ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞത് ഡോക്ടർ പിന്നെ കൊണ്ടുവച്ചതാണ്. ഡോക്ടർ ഇത് ആദ്യം തന്നെ കട്ടുകൊണ്ടുപോയിരുന്നു, ഇതെല്ലാം പാടെ പുറത്തായി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും അവിടെ കൊണ്ടുവച്ചതാണ്. കാരണം അവിടെ ഒരു പെട്ടി, ഞങ്ങള് ഡോക്ടർ അതിനുശേഷം ലീവിലായിരുന്നു. ലീവിൽ പോയപ്പോൾ ഡോക്ടറുടെ മുറി ഇവര് കുത്തി തുറന്നല്ല, പൂട്ടിട്ട് പൂട്ട് ഒരു വേറൊരു താക്കോലിട്ട് തുറന്നു. എന്നിട്ട് അതിനുള്ളിൽ കയറി ഇവര് പറയാണല്ലോ, അവിടെ ഒരു കാർഡ്ബോർഡിന്റെ ഒരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിയിൽ ഈ പറയുന്ന ഉപകരണം ഡോക്ടർ വേറെ വാങ്ങി വെച്ചിരുന്നു, അതിന്റെ ബില്ല് വരണ്ട്, അതിന്റെ ബില്ല് വരണ്ട്, അങ്ങനെ ഒരു ഉപകരണം അവർ വാങ്ങി വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അത് ആരാണ് അവിടെ കൊണ്ടുവച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ എന്താ അവര് പറഞ്ഞത്, ഈ ഡോക്ടർ യഥാർത്ഥത്തിൽ കള്ളനാണ്, ഇയാൾ കട്ടുകൊണ്ടുപോയിരുന്നു. ഈ ഒരു അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആകെ ബേജാറായിട്ട് മൂപ്പര് പുതിയൊരു ഉപകരണം വാങ്ങിക്കാണ്ട് അവിടെ കൊണ്ടുവച്ചതാണ് എന്ന രീതിയിൽ, ആരാണ് കൊണ്ടുവച്ചതെന്ന് അറിയില്ല, ഒരു മുഖം മൂടി കെട്ടിട്ട ഒരാളാണ് കൊണ്ടുവച്ചത്, ആ രൂപം വ്യക്തമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിനിമാ കഥയെ സിനിമാ കഥ പറയുന്ന രീതിയിലുള്ള ഒരു ഒരു പത്രസമ്മേളനമാണ് ഈ രണ്ട് പോങ്ങൻ കിഴങ്ങൻ ഡോക്ടർമാര്, ഒരു സൂപ്രണ്ടും ഈ പ്രിൻസിപ്പളും കൂടി കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് പത്രസമ്മേളനത്തിൽ എന്താ പറയാ ഈ പത്രക്കാർക്ക് മുമ്പിൽ അത് അവതരിപ്പിച്ചത്. പത്രക്കാരുടെ ചോദ്യങ്ങൾക്കൊന്നും ഇവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവസാനമാണ് ഡി ഒരു ഒരു അജ്ഞാത ഫോൺ കോൾ വരുന്നു, ഇവരോട് ആ സംഭവമൊക്കെ മുഴുവൻ വായിച്ചു കൊടുക്കാനൊക്കെ പറയുന്നു, മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണൊക്കെ പറഞ്ഞിരുന്നു. പിന്നീടാണ് ഡി എം ഇ തന്നെ അത് സ്വയം ഏറ്റെടുത്ത്, മന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ല, ഒക്കെ ഒന്നെന്നെ ഡി എം ഇ എന്ന് പറഞ്ഞാൽ മന്ത്രിയുടെ ചെങ്കിടി. അപ്പൊ ഡി എം ഇ പറയുന്നു, ഞാനാണ് വിളിച്ചു പറഞ്ഞത്, ഞാനാണ് ഇവർക്ക് ഈ നിർദ്ദേശങ്ങൾ കൊടുത്തത്, എവിടെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഉപദേശം കൊടുത്തത്. ആ അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ അവസാനം അതും പൊളിഞ്ഞുപോയി, അതും പൊളിഞ്ഞുപോയി. ഈ പെട്ടിയിൽ കൊണ്ടുവച്ചത് ഈ പറയുന്ന നേരത്തെ കാണാനില്ല എന്ന് ഇവർ കള്ളത്തരം പറയുകയും യഥാർത്ഥത്തിൽ അവിടെ തന്നെ ഉണ്ട് എന്ന് ഹാരിസ് ഡോക്ടർ പറയുകയും ചെയ്ത മോഴ്സിലോസ്കോപ്പ് എന്ന് പറയുന്ന ആ ഒരു ഉപകാരമില്ലാത്ത ആ യന്ത്രമല്ല ഈ പെട്ടിയിലുണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന നെഫ്രോസ്കോപ്പ് എന്ന് പറയുന്ന വേറൊരു ഉപകരണം, അതായത് നെഫ്രോസ്കോപ്പ് എന്ന് പറയുന്ന വേറൊരു ഉപകരണമാണ് ആ പെട്ടിയിലുണ്ടായിരുന്നത്. അത് നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചപ്പോ ഇത് നന്നാക്കണമെങ്കിൽ രണ്ട് ലക്ഷത്തിലേറെ രൂപ വേണം, അത് ആവട്ടെ ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ തിരിച്ചയച്ചേക്കോ എന്ന് പറഞ്ഞിട്ട് ആ തിരിച്ചയച്ച ഉപകരണമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അത് പുതിയ ബില്ലൊന്നും അതിന് അതിലുള്ളത് അതിലുള്ളത് ഈ തിരിച്ചയച്ചു എന്ന പേരിലുള്ള അവരുടെ ഒരു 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 ചലാൻ റെസീറ്റ് ആണ് അതിനകത്തുണ്ടായിരുന്നത്. അത് അതുപോലും തിരിച്ചറിയാത്ത, ഈ പെട്ടിയിലുണ്ടായിരുന്ന ഉപകരണം മോസിലോസ്കോപ്പ് അല്ല, അത് നെഫ്രോസ്കോപ്പ് ആണ് എന്ന് പോലും തിരിച്ചറിയാത്ത ഈ പ്രിൻസിപ്പാളും ഈ സൂപ്രണ്ടും, തിരിച്ചറിയാത്ത എന്ന് ഞാൻ പറയുന്നില്ല, ഡോക്ടർമാര് ഇതൊക്കെ കണ്ടാൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇത് ആരോഗ്യ മന്ത്രിയുടെ വീണ ജോർജിനോടുള്ള പേടി കൊണ്ട് അല്ലെങ്കിൽ വിധേയത്വം കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ സ്പൂണ് അത് വാങ്ങി ഇങ്ങനെ തിന്നുന്ന ആ ഒരു ഏർപ്പാടുള്ളത് കൊണ്ട് ഇവര് അങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇത് ആ മോസിലോസ്കോപ്പ് അല്ല, ഇത് നെഫ്രോസ്കോപ്പ് ആണ്, ഇത് പണ്ടത്തെ ഒരു ഉപകരണമാണ്, അത് നന്നാക്കാൻ ഒരു രക്ഷയില്ലാത്ത പുതിയ ഉപകരണമൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇനി പഴയത് എന്തെങ്കിലും പരിപാടി നടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്നാക്കാൻ വേണ്ടി കൊടുത്തയച്ചതാണ്, പക്ഷെ നന്നാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയച്ചതാണ്. പുതിയതിന്റെ ബില്ലൊന്നുമല്ല, ആ നെഫ്രോസ്കോപ്പ് ആണെന്ന് പറഞ്ഞാൽ നെഫ്രോസ്കോപ്പാണ്. ആ കമ്പനി പറഞ്ഞു ഞങ്ങൾക്ക് നെഫ്രോസ്കോപ്പ് കിട്ടിയിരുന്നു, ഞങ്ങൾക്കത് നന്നാക്കാൻ പറ്റില്ല, നന്നാക്കണമെങ്കിൽ അത് വേറെ വിളിക്കാൻ അയച്ചിട്ട് അത് ഒരുപാട് ഒരുപാട് പൈസ ചെലവുള്ള കാര്യമാണ്, അതായിട്ട് ഫണ്ട് ഇല്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങളിത് തിരിച്ചയക്കാൻ പറഞ്ഞ് തിരിച്ചയച്ചിരിക്കുന്നു. ആ ഒരു ബില്ലാണ് അവിടെ വെച്ചത്. ഇത്രയുമാണ് സംഭവിച്ചത്. ഇത് സമീപകാല നമ്മുടെ ഈ പരിസരങ്ങളിലുണ്ടായ ഏറ്റവും വലിയ നവീൻ ബാബുവിനെ കൊലക്ക് കൊടുത്തതിന് സമാനമായ സമാനമായ അതേപോലെ തന്നെ ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ? എങ്ങനെയെങ്കിലും ഹാരിസ് ഡോക്ടറെ ആത്മഹത്യ ചെയ്യണം. ഹാരിസ് ഡോക്ടർ അപമാനിതനായി ഞാനിങ്ങനെ കള്ളത്തരം നടത്തിയതിന്റെ പേരിൽ, അവസാനം അങ്ങനെ പറയല്ലോ, കള്ളത്തരം നടത്തിയതിന്റെ പേരിൽ ഹാരിസ് ഡോക്ടർ ആത്മഹത്യ ചെയ്തു. ഒന്നും ആലോചിച്ചോ മടുകള്. ഇത് ഞാൻ യഥാർത്ഥത്തിൽ കാണുന്നത് മൂന്ന് കൊലപാതകങ്ങളാണ്. ടി പി ചന്ദ്രശേഖരനെ ആശയപരമായി ആശയപരമായി സി പി എമ്മിനെ ചോദ്യം ചെയ്ത, സി പി എമ്മിന്റെ നിലപാടുകൾ തെറ്റാണ് എന്ന് പറഞ്ഞ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലുന്നു. ഏതാണ്ട് അതായത് ഞങ്ങളോട് എതിർക്കുന്ന, ഞങ്ങളുടെ ആശയങ്ങളോട് എതിർക്കുന്ന, ഞങ്ങളുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുന്ന, ഞങ്ങളുടെ നെറികേടുകൾ കണ്ടുപിടിക്കുന്ന, അതിനെതിരെ നിൽക്കുന്ന സത്യസന്ധരായ ആരൊക്കെയുണ്ടോ, ധീരനായ വിപ്ലവ വിപ്ലവകാരിയായ ടി പി ചന്ദ്രശേഖരനെ കൊല്ലുക, അരുങ്കോല നടത്തുക. കുത്തിക്കൊന്നലൊന്നും പോരാ. കാരണം എന്താണെന്നറിയോ, അമ്പത്തൊന്ന് വെട്ട് വെട്ടിട്ട് മുഖം വികൃതമാക്കിയിട്ട് രമേശിക്ക് ഒന്ന് ഒന്ന് ആ അവസാനം ആ അല്ലെങ്കിൽ ആ ടി പിയുടെ അമ്മക്ക് അവസാനമായി ആ ആ ബോഡിയിലൊന്ന് മുഖത്തൊന്ന് ഉമ്മ വെക്കാൻ പോലും അനുവദിക്കാൻ പാടില്ല. വെട്ടി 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 തുണ്ടം തുണ്ടമാക്കണം. ഒന്ന് നോക്കിയാട്ടെ, ഒരു ഏറ്റവും വലിയ കൊലയ അർത്ഥ സോറി ഏറ്റവും വലിയ ക്രൂരന്മാരായ കൊലയാളികൾക്ക് പോലും ഇങ്ങനൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതേപോലെ ടി പി ചന്ദ്രശേഖരനെ കൊന്നതുപോലെ നവീൻ ബാബുവിനെ ഈ രീതിയിൽ എന്താ പറയാ കൊന്നതുപോലെ കൊന്നതുപോലെ ഇൻവെർട്ടർ കോമയുടെ ഉള്ളിലാണ് കൊന്നതുപോലെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, കൊല്ലാൻ ആയുധം ആയുധം വേണ്ട, കൊല്ലാൻ ആയുധം വേണ്ട എന്ന് തെളിയിച്ച ഒരു സഖാവാണ് P P Divya. P P Divya തെളിയിച്ചു. ഏ കൊടി സുനീനൊക്കെ എന്തിനു കൊണ്ടുവരുന്നു? നമ്മുടെ നാവ് നമ്മുടെ നാവ് കൊടിസുനിയുടെ ഈ ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ളതാണ്, അല്ലെങ്കിൽ ഈ കൊലപാതക സംഘത്തിന്റെ ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ളതാണ് എന്റെ നാവ് എന്ന് തെളിയിച്ച സഖാവ് പി പി ദിവ്യ. അതേപോലെ മറ്റൊരു സഖാവ് വീണ ജോർജ്. ഒരു പറഞ്ഞത് ഒരു ചളിപ്പില്ലാതാണ് ഇന്നലെയൊക്കെ നടന്നു പോയത്. പത്രക്കാർ ചോദിച്ചു എന്താ ഞാൻ അവസാനം പറയാനുള്ളത്? ഒക്കെ ഒക്കെ കഴിഞ്ഞു, ഒക്കെ ഒരു ഒരു ഇത്രയും ഉളുപ്പും മാനമില്ലാതെ ഒരവസ്ഥയിലെത്തിയിട്ട് പോകുമ്പോ എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് ചോദിച്ചപ്പോ എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയില്ല, അത് ചിരിച്ചു പോവുകയാണ്. ഈ ചിരിയുടെ ഒക്കെ കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ എന്ത് ഉളുപ്പില്ലായ്മ ചെയ്താലും വേറെ ഉളുപ്പില്ലാത്തവൻ ഞങ്ങൾക്ക് മുകളിലുണ്ട്, വേറൊരു ഉളുപ്പില്ലാത്തവൻ ഞങ്ങൾക്ക് മുകളിലുണ്ട്. ആ ഉളുപ്പില്ലാത്തവൻ ഞങ്ങളെ രക്ഷിക്കും. ഉളുപ്പില്ലാത്ത എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനെ ഈ ഈ ഉളുപ്പില്ലായ്മ വന്നാൽ ആസനത്തിൽ ഇങ്ങനെ ആല് മുളയ്ക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇത് ആസനത്തില് ആലല്ല, ആലിൻ കൂട്ടങ്ങനെ മുളച്ചിട്ട് ആ ആലിന്റെ കൊമ്പിലിരുന്ന് ഊഞ്ഞാലാടുകയാണ് കാരണഭൂതവും ഈ പറയുന്ന മന്ത്രിമാരും. ഏറ്റവും അപഹാസ്യമായ ഇതാണ് പറയുന്നത്. സിസ്റ്റം മുട്ടുമടക്കി. ഈ സിസ്റ്റമാണല്ലോ തകരാറിലാണ് എന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയത് ഈ വീണ ജോർജ്. അപ്പോൾ ഉപകരണം വകുപ്പിൽ തന്നെയുണ്ടെന്ന് റിപ്പോർട്ട്. അവസാനം മനസ്സിലായി ഉപകരണം വകുപ്പിൽ തന്നെയുണ്ടെന്ന് റിപ്പോർട്ട്. കുടുക്കാനുള്ള തന്ത്രമെല്ലാം പാളി ആരോഗ്യവകുപ്പ്. ഈ മനുഷ്യൻ ഏതാ ഹാരിസ് ഡോക്ടറെ, ഹാരിസ് ഡോക്ടറെ ലീവ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്തിനാ പോകുന്നത് അറിയോ? ആരോഗ്യമന്ത്രി കാണണം. ഇതൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കേണ്ട ഫോട്ടോ ആണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഗവൺമെന്റ് സർവീസിലെ ഏറ്റവും സീനിയറായ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടർ, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായ യൂറോളജിസ്റ്റ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തന്റെ എങ്ങോട്ടേക്കാ പോകുന്നത്? ആശുപത്രിയിലേക്ക് പോകുന്നു. എങ്ങനെ പോകുന്നത്? ഒരു ഓട്ടോറിക്ഷയിൽ. ഒരു ഓട്ടോറിക്ഷ കയറി പോവുകയാണ് ഈ മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ മാതിരി ഡോക്ടർമാരൊക്കെ ഈ മാതിരി ഡോക്ടർമാരൊക്കെ പൂവിട്ട് പൂജിക്കേണ്ടതിന് പകരം കൊല്ലാൻ വേണ്ടിയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയായിരുന്നു ഈ ആരോഗ്യമന്ത്രി. ഇനിയും മത്സരിക്കണം, ഇനിയും മത്സരിക്കണം, മൂന്നാം വട്ടവും നിങ്ങളൊക്കെ വരണം, ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം എന്നിട്ട് വേണം അവസാനിപ്പിക്കാൻ നമുക്ക് ഈ ഈ പാർട്ടിയുടെ, ഈ C P M C P M എന്ന് പേര് ഞാൻ പറയുന്നില്ല, ഈ പിണറായി പാർട്ടിയുടെ, പിണറായിയുടെ അടിമകളുടെ ഈ കൂത്താട്ടമുണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഉം. ആ അപ്പോൾ മനോരമ ലേഖകന്റെ ഈ വാർത്ത നമുക്കൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: ശസ്ത്രക്രിയ ഉപകരണം കാണാതായി എന്ന ആരോപണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിനെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട്. അവസാനം കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. കാരണം ഇയാളെ എന്താ പറയാ, ഇയാളെ കള്ളനാക്കാനുള്ള പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും പറ്റിയില്ല. ഹാരിസ് ഡോക്ടർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തന്വേഷണം നടത്താം, എന്റെ എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. ആർക്കുണ്ട് ധൈര്യം, ആർക്കുണ്ട് കാരണഭൂതമേ?
ധൈര്യം. ഏ നിങ്ങളുടെ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിൽ ഒരാൾക്ക് ഒരാൾക്ക് ഈ ധൈര്യം ഉണ്ടോ? ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ജീവിതം തുറന്ന പുസ്തകമാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്ന് പറയാനുള്ള ചങ്കുറപ്പ് കാരണഭൂതമേ തനിക്കുണ്ടോ? തന്റെ കുടുംബത്തിനുണ്ടോ? തന്റെ മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു മന്ത്രിക്കുണ്ടോ? തന്റെ പാർട്ടിയിലെ ഈ പാർട്ടി സെക്രട്ടറി മുതൽ താഴോട്ട് ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ള ഏതെങ്കിലും ഒരാൾക്കുണ്ടോ ഞങ്ങളുടെ ജീവിതം തുറന്ന പുസ്തകമാണ്, ഏത് പരാതിയും അന്വേഷിക്ക് അന്വേഷിക്ക് എന്ന് പറയാനുള്ള ചങ്കുറപ്പ്? കണ്ട് പഠിക്കടോ ഈ മനുഷ്യനൊക്കെ.